നീർക്കോലിക്കാക്ക ഞങ്ങളെടുക്കൂടി.
ഞാൻ തവളക്കാക്കന്റെ അടുത്തേക്ക് പോയടാ അവിടുന്ന്. കോ തരികയാണാവോ, എന്റെ അടുത്തൊരു വഴിയുണ്ട്. കോയേ
ആഹാ, നീർക്കൊല്ല വരവുണ്ട്. വിളിച്ചോ, കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി എന്റെ തൊണ്ടൊന്ന് ശരിയാക്കേണ്ടി വരും. ആ അന്നത്തെ കാലൊക്കെ കാളിയും പോത്തിട്ട് കാണാനുള്ള വന്നിട്ടുണ്ട്.
പടച്ചോനെ,
എന്താണ് ആരുടെ?
അത് ഒന്നാ ചെമ്പോത്ത് മറിയമ്മന്റാണേ.
അല്ല, എനക്ക് കുഴപ്പമില്ല. അറിയാ എന്തിനാ പോന്നു?
ജന്തുവിനെ കൊന്നൂന്നോ? എന്തിനെ? കുറ്റം കിട്ടണീ.
കുത്തി ഞാൻ തന്നെ കുത്തിയേക്കാൻ നീർക്കോലേ എല്ലാം പോയിക്കോ, നിന്റെ തൊണ്ടൊക്കെ സുഖല്ല.
കോയേ കേട്ടോക്കിയാ, മറിയമ്മ എന്നോട് ഇഷ്ടമുള്ളോണ്ട് തന്നാണ്.
ആ
ഇതിന്റെ ചങ്ങായിയല്ലേ തവളെ.
ഓരോരോ ഐഡിയ ഇങ്ങനെ വരും. ഇതാണ് എന്തിനാ വന്നിട്ട് കാര്യമായിട്ടാണ് പറഞ്ഞ.
അതൊക്കെ ഞാൻ പറഞ്ഞുതരാ തവളെ. പത്ത് മുപ്പത് വയസ്സൊക്കെ കുറഞ്ഞ പോലെ തവളെ. ഇജ്ജത്തെ തിന്നല്
ഇജ്ജ് ആ സോപ്പിടലാണ് നിർത്തേ, എന്നിട്ട് എന്റെ കാര്യം പറഞ്ഞ.
സൂപ്പ കുടിച്ചാല് പടച്ചോനെ വെറുതെ അല്ലട്ടോ. അല്ല ചൊങ്കനായിക്കണല്ലോ കുരിപ്പേജ്
നീർക്കോലി ആ മൂപ്പിച്ചെല്ലാം നിർത്തേ.
തന്നെ.
എത്തായി
മൂക്കൊലിച്ചിക്കണോന്നല്ല പറഞ്ഞ. പോയിക്കണോക്കിയാ,
എന്റെ മൂക്ക് നോക്കിയല്ലേ പണി എല്ലാം.
ഇടിമിന്നല് വന്നാലും അത് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവൂല.
ആ നന്നായി വാണായി. ആ പോയിക്കോളി, നിങ്ങൾക്ക് എല്ലാവർക്കും മുട്ടായി വാങ്ങി തരാം.
തന്റെ പെരിയിൽ അംഗൻവാടി നടത്തണ്ടേ?
ഞാൻ അങ്ങനെ പല വാടി നടത്തും. കാര്യം പറയാൻ പറ്റാന്നുണ്ടെങ്കിൽ നീച്ച് പോർന്ന്.
മകളെ കുടിയിരിപ്പടക്കാണ്.
ജാ തേങ്ങ കൊടുക്കാണ്ട് എന്റെ ചൊർക്ക് പറഞ്ഞപ്പോ തന്നെ ഇച്ച് കാര്യം മനസ്സിലായാലും. ഇതിപ്പോ സാധനങ്ങൾ വാങ്ങലെ കൂടിയിരിക്കല്ലേ. ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി മിഡ് നൈറ്റ് സെയിലിൽ നടക്കണ മയൂരിക്കാരിൽ ഓഫർ വെച്ചേക്കണു. അന്ന് വാങ്ങിയാ മതി.
ഞാനില്ല ആ കുത്തി തിരക്കണ പരിപാടിക്ക് എന്നെ കൊണ്ട് വെജ്ജ തവളെ.
എന്തേ കുത്തി തിരക്കണ്ട കുറിന്ന് രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ ഉണ്ടെന്ന്.
ഏ തന്നെ.
ആ രണ്ട് ദിവസമാണ് ഓഫർ. ഇങ്ങോട്ട് നീച്ചാ ഞാൻ പറഞ്ഞുതരാം.
ആ
ആ ഇതിപ്പോ എന്ത് കൊടുക്കാനാ കണ്ടക്കണു?
ഓൾക്ക് മാർബിളിന്റെ മോഡലുള്ള ഡൈനിങ് ടേബിൾ മാറണ പറഞ്ഞേ
അതിന് മയൂരിക്ക് പോകാനാ നല്ലത്. അവിടെ ഇ എം ഐ സൗകര്യം ഉണ്ട്. വാ, ഞാൻ കാണിച്ചു.
തന്നെ.
നീർക്കോലിയെ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ എടുക്കണ കായ്ക്കാൻ ഒരുപാട് സാധനം കൊണ്ടുപോകും. ഈ ദിവാങ്കോട്ടും ഈ കോർണർ സോഫയും കൂടി പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറേ വരുന്നുള്ളൂ.
ആ ആ.